ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ബ്രിസ്ബെയിനിലല്ല, മെൽബണിലാണ്. ഞങ്ങളുടെ ഒരു ഹോളിഡേയ്സിൻ്റെ പാർട്ടായിട്ട് നമ്മൾ ചുമ്മാ ഒന്ന് മെൽബൺ വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. അപ്പം ഞങ്ങളുടെ കസിൻ്റെ വീട്ടിലാട്ടോ നിൽക്കുന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയയായി. എന്റെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ മണവാട്ടിമാർ കൈ പിടിച്ചുകൊണ്ട് നടന്ന എവർഗ്രീൻ ഉണ്ടല്ലോ, ബൊക്കെ ഉണ്ടാക്കുന്ന എവർഗ്രീൻ്റെ പ്ലാന്റാണിത്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടോ എവർഗ്രീൻ ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പോഴത്തെ നാട്ടിലെ മണവാട്ടിമാർ ഇത് പിടിക്കുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഇത് കണ്ടപ്പോൾ എന്റെ അടുത്ത് എന്റെ കസിൻ പറഞ്ഞതെന്നാന്ന് വെച്ചാൽ, ഈ എവർഗ്രീൻ പ്ലാന്റ് ഉണ്ടാകുന്നത്, മുളയ്ക്കുന്നത് ഇതിന്റെ കുരു നട്ടിട്ടാണ്. ഈ കുരു കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് കറുത്ത നിറത്തിലാകും. ഇത് കണ്ടത്, ഇതൊരു കറുത്ത കുരുവാണ്, നല്ല കറുത്ത നിറത്തിൽ വരും. അപ്പോൾ ഇതിൽ നിന്നാണ് പുതിയ പുതിയ തൈകൾ ഇതിന്റെ മുളച്ചു വരുന്നത്. ഇത് കാണാമോ കേട്ടോ. അത് ഇവിടെ കണ്ടോ, ചെറിയ ചെറിയ കുരുകൾ വീണ് ഇതിന്റെ ചെറിയ ചെറിയ തൈകൾ മുളച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രസമാണ് ആക്ച്വലി. ഇതിപ്പോൾ നമുക്ക് ക്രിസ്മസിനൊക്കെ വീട്ടിൽ വെച്ച് ഇവിടുത്തെ ആൾക്കാരിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാറുണ്ട്, റൗണ്ട് ഷേപ്പിലൊക്കെ വെച്ചിട്ട് പല പല ഇതിൽ. അപ്പോൾ ഇവർ വന്നിട്ട് ഇവരുടെ ഒത്തിരി ഫ്രണ്ട്സ് വന്ന് ഇതിന്റെ കുരു വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, എന്നിട്ട് അവിടെയൊക്കെ മുളപ്പിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് പിന്നെ കാണാം. ബൈ.